ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും MADONA DALE YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് കുറേ ഞണ്ട് ലാഭത്തിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം ആദ്യം തന്നെ.
ഒരു കൂടെ ഉണ്ടല്ലോ. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കൊണ്ടുവരും.
ഇതിപ്പം രണ്ട് ടൈപ്പ് ഞണ്ടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇത് കിട്ടിയ പാടെ തന്നെ ഫുള്ള് ക്ലീൻ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു.
ഇപ്പൊ ഓരോരുത്തന്മാരെ പൊളിച്ചെടുക്കണം. എന്തോ ഇപ്പൊ പൊളി ഞാനൊരു പാത്രം എടുക്കട്ടെ. ഇതിന്റെ ബ്രഷ് ഇവിടെ കാണുന്നുണ്ടല്ലോ. അന്ന് നിങ്ങളുടെ കുട്ടികളെ കൊള്ള ഞണ്ടുണ്ട് ഇതിനകത്ത് ഇവർക്ക്.
ഉം, അതുകൊണ്ട് അയാൾ പ്രത്യേകം പറഞ്ഞു മാംസം കൂടുതലുള്ള സാധനമാണത്.
ആ ആ ഇതിനെ അപേക്ഷിച്ച് നോക്കുമ്പോ അതിനായിരിക്കും മാംസം.
ഉം, അത് നല്ല ഞണ്ടാന്ന് അവള് പറഞ്ഞു.
ആ അന്ന് നമ്മൾ കറി വെച്ചപ്പോഴും മാംസം ഉണ്ടായിരുന്നു അതിന്.
ഉം.
ഇടയ്ക്കിടയ്ക്ക് ഈശാനേ
ഇടയ്ക്കിടയ്ക്ക് ഇശാനി വന്ന് ടെസ്റ്റ് ചെയ്തിട്ട് പോന്നു. എന്തുവാണോ.
അല്ലേ, ഇടയ്ക്കിടയ്ക്ക് ഈശായി കുരു കൊണ്ട് കളഞ്ഞ് കളഞ്ഞ് കളഞ്ഞ്
ഓ, കുരു കളയാൻ വരും ആളെ. ഓറഞ്ച് ചെയ്യുന്നില്ലേ അവിടെ കുരു കളയാൻ വരുന്നേ.
എടുത്ത് ഇട ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. ശലദോഷനൊന്നും അല്ല, അത് വെച്ചിക്കൊണ്ടേ വെച്ചിക്കൊണ്ടേ കൂടിയിടാനാ.
ഇവർക്ക് കാലാണ് ഇതിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ഉം, കാല് സെപ്പറേറ്റ് ആക്കണ്ടേ, ക്ലീൻ ചെയ്യുമ്പോൾ ആക്കല്ലേ.
ക്ലീൻ ചെയ്യാൻ പാക്കാം. അതിനി കഴുകണം. ഞാനിനി ബ്രഷ് ഇട്ടൊരു പിടുത്തമൊക്കെ ഉണ്ട് അറിയാം.
ഉം.
അപ്പം അത് കഴിഞ്ഞിട്ട് കാലൊക്കെ മാറ്റാം.
തട്ടല്ലേ ഇതിനകത്ത് കേട്ടാ. ആ അത് മോളെ ആ പാത്രം ഈ പാത്രത്തിൽ വെച്ചോ കേട്ടാ. അയ്യോ മോര്.
മോരി മോരാത്.
ഇന്നങ്ങ് വേവിച്ച് വെക്കണം, അല്ലെ മാംസമൊക്കെ കലർന്നു പോകും.
അപ്പായി കുരു കളയണേ.
ഓ ഉം.
അപ്പ ഇതെന്തുവാ? അപ്പ ഇളക്കുന്നോ?
ഉം അപ്പായിക്ക് കണ്ടപ്പോ അപ്പായി കിടക്കണം. അതുമല്ല മമ്മി ഇന്ന് ഇളക്കിയതേ തിന്ന് തീരുവോ?
തീരൂല.
നിങ്ങളുടെ കാര്യങ്ങൾ ഇനി നിങ്ങൾക്ക് ആഹാരമൊക്കെ തരണ്ടായോ?
ഇല്ല, ഇത് വേണ്ട.
ഇത് ഞണ്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഞണ്ടിന് വേണ്ടി മാത്രം ഞാൻ മാറ്റി വെച്ചേക്കുന്നത് കേട്ടോ.
ഇത് കഴിക്കണം തോന്നുന്നു.
ഇതിങ്ങനെ ക്ലീൻ ചെയ്യും. നിർത്തി പിടിക്കാം ക്യാമറ.
പിടിയാ.
തരുവോ?
ചിലരെങ്കിലും വിചാരിക്കുവേ നമ്മൾ ഞണ്ടിൻ്റെ അകത്തല്ലേ കഴിക്കുന്നത്, പിന്നെ എന്തിനാ ഇത്ര ക്ലീൻ ചെയ്യാൻ. പക്ഷെ അങ്ങനല്ല, നമ്മൾ ഈ ഞണ്ടെന്ന് പറയുന്ന സാധനം ഇതുപോലെ തന്നെ അങ്ങ് കറിയിലിടുവല്ലേ. അപ്പൊ ഇതിന്റെ പുറം ഭാഗം ഇത് കണക്ക് വൃത്തിയായിരുന്നെങ്കിലല്ലേ അതിനകത്ത് കറിയിൽ എന്തായാലും ഇതിന്റെ വൃത്തിയില്ലെങ്കിലേ ഇതിൽ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ അഴുക്കെല്ലാം കറിയിലോട്ട് ഇറങ്ങത്തില്ലേ. അങ്ങനെയാണ് എൻ്റെ ഒരിത്.
അതെ അതെ.
അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നത്. ചിലരെല്ലാം വിചാരിക്കും ഇതിനകത്തിരിക്കുന്നില്ലേ കഴിക്കുന്നത്, പിന്നെ എന്തിനാ ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നത്.
ഇതൂടെ എടുക്കട്ടെ, എടുത്തോ, ഇതൂടെ എടുക്കട്ടെ. ഇത് thank you, bye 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 bye. ഇത് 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 ബൈ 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 ബൈ. എന്നോടാ തരാലോ? വേണ്ടാലോ? ഞാൻ മുട്ടായി കഴിക്കൂലോ. ഇനി ഞാൻ പാടിക്കൊണ്ട് പോകുന്നില്ല. ജീവിതമുണ്ട് ജീവിതത്താണ്.
ഞണ്ടിനെ ബ്രഷ് തേപ്പിച്ചു എന്നും പറഞ്ഞ് നമുക്ക്.
ഈ ഒന്നോടെ ഇത് ഞാൻ വെച്ചിട്ട് അല്ല അല്ല, ഒന്നോടെ ഒന്നോടെ. വാ വാ.
ഇച്ചാണോ അത് ക്ലീൻ ചെയ്തത്? ഒരു സംശയം
ഞാൻ ഞാൻ ഇളക്കുന്നതിനെല്ലാം അതുണ്ട്.
ഇങ്ങനുണ്ടോ? ആ ബെസ്റ്റ്.
കാര്യം ഞാൻ ആ മേളത്തെ ഇത് പൊക്കിയെടുത്തത്. ഇതിനൊന്നും ഇല്ല, ഈ ഞണ്ടിന് മാത്രം.
അത് കാര്യമായി.
ക്ലീനായല്ലേ ഇതിന്റെ?
ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് വാഷ് ചെയ്തെടുത്തങ്ങ് ഇടട്ടെ.
സത്യത്തിൽ ഇങ്ങനെ കണ്ടിച്ച് കഴിഞ്ഞ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ആരും ഒരുപാടൊന്നും ക്ലീൻ ചെയ്യാറില്ല. നമുക്കിതങ്ങ് വേവിച്ച് വെക്കാം ഒരു വെള്ളത്തിലൂടെ ഇങ്ങനെ കഴുകി. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വേണ്ട എന്തായാലും. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നടക്കുന്നുണ്ട്. ഇതിനകത്ത് തന്നെ ഓൾറെഡി വെള്ളം ഇറങ്ങുമെന്ന് തോന്നുന്നു.
ഇറങ്ങും ഇറങ്ങും. ഇതിൻ്റെ മാംസം കലന്നു പോകാതിരിക്കാൻ നമ്മൾ വേവിച്ച് വെക്കുന്നത് അല്ലേ?
അതെ, ഇങ്ങനെ അങ്ങ് ഫ്രിഡ്ജ് വെച്ചാൽ പിന്നെ എന്തായാലും ഇതിപ്പോ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നമ്മളെ ഞണ്ട് തീരാൻ പോകുന്നില്ല.
ആ
അപ്പൊ ഇത് ഇങ്ങനെ തന്നെ അങ്ങ് വെച്ചിരുന്നാലേ മാംസം എല്ലാം ഇങ്ങനെ അങ്ങ് അലിഞ്ഞലിഞ്ഞു പോകും.
ആ
വേവിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് പിന്നെ അതെടുത്ത് കറി വെച്ചാൽ മതിയല്ലോ.
ആ ഓക്കെ ഓക്കെ
അപ്പൊ നമുക്കിത് വേവിക്കാൻ വെക്കാം.
ഓക്കെ.
അടുത്ത നമുക്ക് അന്നേരം ഇനി ഈ ഞണ്ട് ക്ലീൻ ചെയ്യാം. നേരത്തെ ചെയ്ത പ്രോസസ്സ് തന്നെ എല്ലാം ഇത് വെച്ചൊന്ന് ക്ലീൻ ചെയ്ത് വാഷ് ചെയ്ത് ഇതും വേവിക്കാൻ വെക്കാം.
അതെ അതെ.
അപ്പൊ ഞാൻ ഇതെല്ലാം ക്ലീൻ ചെയ്യട്ടെ.
Bye bye.
അങ്ങനെ അതിൻ്റെ ക്ലീനിങ്ങും കഴിഞ്ഞിട്ട് നേരത്തെ പോലെ തന്നെ മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച് വെച്ചു കേട്ടോ. ഇതുപോലെ ഒരുപാട് ഞണ്ടൊക്കെ കിട്ടുവാണെങ്കിൽ നമ്മൾ ഇതുകണക്ക് ക്ലീൻ ചെയ്തിട്ട് മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച് ചൂടാറ്റി ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആവശ്യാനുസരണം എടുത്ത് കറി വെച്ചോ ഫ്രൈ ചെയ്തൊക്കെ ഉപയോഗിച്ചാൽ മതി.